കിണറിനും കൃഷി ആവശ്യങ്ങൾക്കുമായി ഉപയോഗിച്ച് ഉപേക്ഷിച്ച പ്ലാസ്റ്റിക് വലയിൽ കുടുങ്ങുന്ന പാമ്പുകൾ ജനങ്ങൾക്ക് ഭീഷണിയാകുന്നു. പറമ്പിലും പൊതുസ്ഥലങ്ങളിലുമായി വലിച്ചെറിയുന്ന വലകളിൽ കുടുങ്ങിയ പാമ്പുകൾ ആളുകളെ കടിക്കുന്നതും വലയിൽ കുരുങ്ങി പരിക്കേറ്റ പാമ്പുകൾ ചത്തൊടുങ്ങുന്നതും നിത്യസംഭവമായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
കഴിഞ്ഞ ദിവസം തളിപ്പറമ്പ് മന്ന സെയ്ദ് നഗറിലെ വീട്ടുപറമ്പിൽ വലിച്ചെറിയപ്പെട്ട വലയിൽ കുടുങ്ങിയ ചേരയെ വീട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ വനം വകുപ്പിന്റെയും മാർക്കിന്റെയും അംഗീകൃത വന്യജീവി സംരക്ഷകനായ അനിൽ തൃച്ചംബരമാണ് രക്ഷിച്ചത്. ചേര, അണലി, പെരുമ്പാമ്പ് എന്നിവയാണ് കൂടുതലായി വലയിൽ കുടുങ്ങുന്നതായി കണ്ടുവരുന്നത്. ജനങ്ങൾ ഉപയോഗശൂന്യമായ വലകൾ വലിച്ചെറിയുന്നതിനു പകരം നഗരസഭയുടെയോ പഞ്ചായത്തിന്റെയോ ഹരിതസേന അംഗങ്ങൾക്ക് നൽകാൻ തയ്യാറായാൽ ഇത്തരം സംഭവങ്ങൾ ഒഴിവാക്കാൻ സാധിക്കും. ഇക്കാര്യത്തിൽ അധികാരികൾ ജനങ്ങളെ ബോധവൽക്കരിക്കണമെന്നാണ് അനിൽ തൃച്ചംബരം പറയുന്നത്.
നിങ്ങളുടെ വീട്ടിൽ കിണറുകൾക്കും പച്ചക്കറി ആവശ്യങ്ങൾക്കുമായി ഇത്തരത്തിലുള്ള നെറ്റുകൾ ഉപയോഗിക്കാറുണ്ടോ? ഇത്തരത്തിലുള്ള നെറ്റുകൾ ഉപയോഗിച്ചതിന് ശേഷം നിങ്ങൾ പറമ്പിലേക്ക് വലിച്ചെറിയാറല്ലേ പതിവ്? അത്തരത്തിൽ പറമ്പിലേക്ക് വലിച്ചെറിഞ്ഞ നെറ്റുകളിൽ പൊതുവെ പാമ്പുകൾ കുടുങ്ങി കാണാറുണ്ട്. ഇത്തരം പാമ്പുകൾ വലയിൽ കുടുങ്ങിയത് നമ്മൾ കാണാതെ അതിന്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ പാമ്പിന്റെ കടി നമുക്ക് ഏൽക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള വലകൾ നിങ്ങളുടെ വീട്ടിൽ ഉണ്ടെങ്കിൽ, ഉപയോഗശൂന്യമായതാണെങ്കിൽ നമ്മുടെ ചുറ്റുപാടുമുള്ള ഹരിതസേന പ്രവർത്തകർക്ക് ഇത്തരത്തിലുള്ള വലകൾ കൊടുത്ത് സഹകരിക്കുക.
News bureau, Taliparamba.